ഹലോ കൂട്ടുകാരെ, നിങ്ങളുടെ വാഹനം എപ്പോഴും പുതിയതുപോലെ തിളങ്ങാൻ ആഗ്രഹിക്കുന്നില്ലേ? എന്നാൽ ഇതാ നിങ്ങൾക്കുള്ള അത്ഭുത ഉൽപ്പന്നം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ വാഹനത്തെ പുത്തൻ പോലെ തിളങ്ങാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ വാഷർ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വാഷർ ഉപയോഗിച്ച് നിങ്ങളുടെ വാഹനത്തിലെ കറകളും പൊടികളും വളരെ എളുപ്പത്തിൽ നീക്കം ചെയ്യാം. അതുപോലെ വാഹനത്തിൻ്റെ പെയിൻറ്റിന് യാതൊരു കേടുപാടുകളും വരുത്താതെ വൃത്തിയാക്കുന്നു. സമയം ലാഭിക്കുവാനും വളരെ എളുപ്പത്തിൽ വാഹനം കഴുകുവാനും ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് സാധിക്കും. എല്ലാത്തരം വാഹനങ്ങൾക്കും ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ട വിധം അതെങ്ങനെയാണ് എന്ന് കൂടി നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വാഷറിൽ വെള്ളവും വാഷിംഗ് ലിക്വിഡും നിറയ്ക്കുക എന്നതാണ്. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. രണ്ടാമത്തത് വാഹനത്തിൽ സ്പ്രേ ചെയ്യുക, ചെറുതായിട്ട് സ്പ്രേ ചെയ്യുക. എന്നിട്ട് മൃദുവായി തുണി ഉപയോഗിച്ച് കഴുകുക. നോക്കൂ, ഈ വീഡിയോയിൽ വാഹനം കഴുകുന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു വാഹനം വൃത്തിയാകുന്നത്. എന്നാൽ ഇതുകൊണ്ടുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് അതുകൂടി നമുക്ക് നോക്കാം. ഈ വാഷർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വാഹനം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാം എന്നുള്ളതാണ്. അഥവാ ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ വാഹനം വൃത്തിയാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് എപ്പോഴും നിലനിർത്തുവാനും സാധിക്കും. കൂടാതെ പണം ലാഭിക്കാം. കാരണം സർവീസ് സെൻറ്ററിൽ പോകേണ്ട ആവശ്യമില്ല. സർവീസ് സെൻറ്ററിൽ പോയിട്ട് അവിടെ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ വളരെ സിമ്പിളായിട്ട് ഈ പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഉൽപ്പന്നം വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുന്നതിന് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന നിരവധി പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.